കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം, അടുക്കളയിൽ ചില കാര്യങ്ങൾ ചെയ്താൽ ആ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവും. അങ്ങനെയുള്ളൊരു കാര്യമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ അടുക്കള ഒരു വീടിൻ്റെ ഐശ്വര്യമാണ്, ഇല്ലേ? അടുക്കളയിൽ ചെന്നറിയാൻ പറ്റും ആ വീടിൻ്റെ മഹത്വം. വീട്ടമ്മ അടുപ്പിൽ തീ കൂട്ടി പാചകം തുടങ്ങിയാൽ ആ വീട് അന്ന് ഉണരും, ഇല്ലേ? വീട് ആദ്യം ആദ്യം വീട്ടിൽ ഉണർന്നെണീക്കുന്ന ആരാണ്? നമ്മുടെ അമ്മമാരല്ലേ ആയിരിക്കില്ലേ? വീട്ടമ്മമാരല്ലേ ആദ്യം ഉണരുന്നത്. അവര് ഉണർന്ന് കുളിച്ച് അടുപ്പിൽ തീ കൂട്ടി കഴിയുമ്പോൾ ആ വീട് ഉണരും. അതിനുശേഷമാണ് മറ്റ് നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ ചിലപ്പോൾ ഉണർന്നു വരുന്നത്. കാരണം മക്കളൊക്കെ പുറത്തേക്ക് ജോലിക്കൊക്കെ പോണവരാണെങ്കിലും പഠിക്കാൻ പോണവരൊക്കെ ആണെങ്കിലൊക്കെ അവർക്ക് ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെങ്കിൽ വീട്ടമ്മ ആദ്യം എണീക്കണമല്ലോ. അപ്പൊ എണീറ്റ് ആദ്യം വരുന്നവര് കുളിച്ച് ശുദ്ധമായതിനു ശേഷം അടുക്കളയിൽ കയറി ഭക്ഷണം പാകം ചെയ്യാനായിട്ട് അടുപ്പിൽ തീ കൂട്ടും. ഇപ്പൊ തീ കൂട്ടണ്ട, ഇപ്പൊ ഗ്യാസ് തിരിച്ചാൽ മതിയല്ല, തീ അപ്പം തന്നെ വന്നു. അപ്പൊ തീ കൂട്ടി പാചകം തുടങ്ങിക്കഴിഞ്ഞാൽ ആ വീട് ഉണരും. അവിടെ ഒരു ശബ്ദാനമായ ഒരു അന്തരീക്ഷം വരും. ഉറ അതുവരെയും ഉറങ്ങിക്കിടന്നിരുന്ന ആ വീട് അന്ന് അന്നേരം ഉണരുന്നു. അന്നപൂർണേശ്വരി ദേവിയുടെ സാന്നിധ്യം അടുക്കളയിൽ ഉണ്ടാകണം. ഭക്ഷണം എന്തുമാകട്ടെ, അത് പാകം ചെയ്തു തുടങ്ങിയാൽ അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അതാണ് അന്നപൂർണേശ്വരി ദേവി. അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്ത് തുടങ്ങിയാൽ പിന്നെ അവിടെ ഒരു പോസിറ്റീവ് എനർജി വരും. ഭക്ഷണത്തിൻ്റെയൊക്കെതായ ആ രുചിയും അല്ല ആ മണവും ആ ഇതൊക്കെ ഒക്കെ അങ്ങോട്ട് കേൾക്കുമ്പോൾ അടുക്കള ഒന്ന് ഉണരും. അപ്പൊ അവിടെ ആ ദേവിയുടെ ഒരു സാന്നിധ്യം ഉണ്ടാവും. അന്നപൂർണേശ്വരി ദേവി ഭക്ഷണത്തിന്റെ ദേവിയാണ്, അന്നത്തിന്റെ ദേവിയാണ് അന്നപൂർണേശ്വരി ദേവി. അപ്പൊ അടുക്കളയിൽ കുടിയിരിക്കേണ്ടത് അന്നപൂർണേശ്വരി ദേവിയാണ്. ഒരു വീടിന്റെ വിളക്ക് ഒരു വീട്ടമ്മയാണ്. ഇപ്പൊ ഗൃഹപ്രവേശനത്തിനൊക്കെ വീട്ടമ്മയല്ലേ ആദ്യം വിളക്കെടുത്ത് വെച്ച് വിളക്കും കൈ പിടിച്ച് വീടിനകത്തിട്ട് കയറേണ്ടത്. അപ്പൊ വീട്ടമ്മക്കാണ് ആ വീടിന് അധികാരം. അപ്പൊ അതുകൊണ്ട് അപ്പൊ വീട്ടമ്മ അടുക്കളയിൽ കയറിയാൽ ആ അടുക്കളയിൽ എന്ത് പോരായ്മ ഉണ്ടെങ്കിലും ശരിയാണ്, നല്ലൊരു വീട്ടമ്മയാണെങ്കിൽ അവരാ പോരായ്മകൾ പരിഹരിച്ച് അത് ഉള്ള സാധനങ്ങൾ കൊണ്ട് ഒരു നല്ല പാചകം അവരുണ്ടാക്കി അവരവിടെ അത് തൻ്റെ കുടുംബാംഗങ്ങൾക്കായിട്ട് എടുത്തു വെക്കും, ഇല്ലേ? അപ്പൊ ഒരു നല്ല, അതല്ല ചിലവരുണ്ട് ഇവിടെ ഒന്നുമില്ല, ഇനിയൊന്നും ഒന്നും ഉണ്ടാക്കാൻ പറ്റൂല എന്നും കരുതി മാറ്റി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വരുത്തി കഴിക്കുന്നവരുണ്ടാകാം. പക്ഷെ ഒരു നല്ല വീട്ടമ്മയാണെങ്കിൽ അവിടെ അടുക്കളയിൽ സാധനങ്ങൾ കുറവാണെങ്കിലും ഉള്ളത് വെച്ച്, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള പറഞ്ഞ പോലെ ഉള്ളത് കൊണ്ട് വെച്ച് അവരുടെ ആ കയ്യിൻ്റെ കൈപ്പുണ്യത്താൽ നല്ലൊരു പാചകം ചെയ്ത് ആ കുടുംബത്തിൽ ഭക്ഷണം ഉണ്ടാക്കി വെക്കാൻ ഒരു നല്ലൊരു വീട്ടമ്മക്ക് കഴിയും. വീടിൻ്റെ ഒരു വീടിൻ്റെ വിളക്ക് തന്നെയല്ലേ ഒരു വീട്ടമ്മ എന്ന് പറയുന്നത്, ഇല്ലേ? തീർച്ചയായിട്ടും ഒരു വീടിൻ്റെ വിളക്കാണ് ആ വീട്ടമ്മ. ആ വീട്ടമ്മ തൊടുന്നതെല്ലാം പൊന്നായിരിക്കും, ഇല്ലേ? അത് ശരിയായ കാര്യം തന്നെയാണ്. ഈ കൈപ്പുണ്യം എന്നത് പറഞ്ഞു, കൈപ്പുണ്യം എന്നത് ഒരു കാര്യം തന്നെയാണ്. അത് എന്ത് കാര്യത്തിലാണ് ഒരു കൈപ്പുണ്യമുണ്ട്. അപ്പൊ പാചകത്തിനും ഒരു കൈപ്പുണ്യമുണ്ട്. ആ പാചകം ചെയ്യുന്ന ആളുടെ കൈപ്പുണ്യം പോലെ ഇരിക്കും ആ പാചകത്തിന്റെ രുചി, അല്ലേ? അപ്പൊ ഒരു വീട്ടമ്മ നല്ലൊരു മനഃശുദ്ധിയും നല്ല ഒരു ഇതുള്ള ഒരു വീട്ടമ്മ ഒരു നല്ല ഭക്ഷണം പാകം ചെയ്താൽ അതിന് നല്ല രുചി ഉണ്ടായിരിക്കും. കൈപ്പുണ്യം അതിൻ്റെ പിന്നിലുണ്ട്. ഒരു നല്ല ഭക്ഷണം ആർക്കാണെങ്കിലും കണ്ടാൽ ചിലപ്പോൾ കഴിക്കാനായിട്ട് ഒന്ന് തോന്നിപ്പോവും, ഇല്ലേ? ഒരു ചൊല്ലുണ്ട്, എന്താണത്? വിശപ്പിന് വിഭവങ്ങൾ വെറുപ്പോളം ഭക്ഷിച്ചാലും വിശിഷ്ട ഭോജ്യങ്ങൾ കാണുകിൽ കൊതിയാകുമാർക്കും. അത് കുറച്ചേറെ ഭക്ഷണ ഭക്ഷണപ്രിയർക്ക് ഇതുള്ള കാര്യമാണ്. അവർക്ക് എന്തെന്ന് രുചിച്ചു നോക്കണം. എന്ത് അവര് മൃഷ്ടാന്നം വരെ ഭക്ഷണം ഇങ്ങനെ മൃഷ്ടാന്നം വരെ ഭക്ഷിച്ചാണ് ശരിയായിരിക്കുള്ളൂ. കഴുത്തറ്റം വരെ ഭക്ഷണം കഴിച്ചവരാണെങ്കിൽ പോലും ഒരു നല്ലൊരു ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഒന്ന് രുചിച്ചു നോക്കണമെന്ന് നോക്കണമെന്ന് ഈ ഭക്ഷണപ്രിയർക്ക് തോന്നും. അത് അത്ര തെറ്റായ കാര്യമൊന്നുമല്ല. അതിന് പഴയ കാരണന്മാരെന്താ പറയണതെന്നാണ്, അടുക്കളയിലോട്ട് വരുമ്പോ ചിലവര് പറയൂലേ, മൂക്കൊരു കൊതിയനും നാക്കൊരു നുണയനും ആണെന്ന് പറയും, ഇല്ലേ? പണ്ട് കാരണന്മാര് പറഞ്ഞു, അടുക്കളയിലോട്ട് വരുമ്പോ തന്നെ ഒരു മണം നമുക്ക് കേൾക്കാം. അപ്പൊ പറയും മൂക്കൊരു കൊതിയനും നാക്കൊരു നുണയനുമാണെന്നാണ് എന്നൊരു ചൊല്ലും ഇതിന്റെ പിന്നിലുണ്ട്. നല്ല സദ്യവട്ടങ്ങൾ പാകം ചെയ്യുമ്പോൾ അതിൽ നിന്നും ഗന്ധം മൂക്കിലടിച്ചു കയറും, ഇല്ലേ? നല്ല സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് ചെന്നാൽ തീർച്ചയായിട്ടും ആ സദ്യ സദ്യവട്ടങ്ങളുടെ ആ നല്ല ഗന്ധം ആ അവിടെ വ്യാപിക്കും. അത് ആ ചെല്ലുന്നവരുടെ മൂക്കിലൊക്കെ അടിച്ചു കയറും. അതുകൊണ്ടാണ് മൂക്കൊരു കൊതിയനെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ചിലപ്പോൾ നാവിൽ വെള്ളം ഊറും. അതാണ് നാവൊരു കൊതിയനെന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ളത്.
അതവിടെ നിൽക്കട്ടെ. ഒരു വീട്ടമ്മ ചോറ് വെക്കാനായിട്ട് രാവിലെ എണീക്കും എണീച്ച എണീറ്റ് അടുക്കളയിൽ ചെല്ലുമ്പോൾ അരി അടപ്പത്ത് ഇടുന്നതിന് മുമ്പ്, ഒരു വീട്ടമ്മ എണീറ്റ് അരി വെക്കാനായിട്ട് കലം അടപ്പത്ത് വെച്ച് വെള്ളം വെച്ച് തിളപ്പിച്ച് അതിനുള്ള ആ ഒരുക്കങ്ങളൊക്കെ ചെയ്യുമ്പോൾ അരി കഴുകുന്നതിന് മുമ്പ്, അരി എടുക്കുമല്ലോ, ആ അരി എടുക്കുന്നതിന് മുമ്പ്, അരി എടുക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ അരി കലത്തിലിടുന്നതിന് മുമ്പ് അതി അതിൽ നിന്ന് ഒരു പിടി അരി മാറ്റി വെക്കണം. അതൊരു നഷ്ടമല്ല. നമ്മൾക്ക് പാകം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അരിയിൽ നിന്ന് ഒരു ഒരു പിടി അരി, കുറച്ച്, ഒരു പിടി എന്ന് പറഞ്ഞാൽ എന്തോരം ഉണ്ടാവും, ഒരു ചെറിയൊരു ഒരു പിടി അരി എടുത്ത് ഒന്ന് മാറ്റി വെച്ച് നോക്കും. അത് നമ്മൾ അന്നദാനത്തിനായി കൊടുത്താൽ, അത് നമ്മ എവിടെയെങ്കിലും ഒരു അന്നദാന, അത് കുറച്ച് കൂടുമ്പോൾ അന്നദാനത്തിനായി കൊടുത്താൽ അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹം ആ അടുക്കളയിൽ ഉണ്ടാവും. നല്ല സത്യമായ ഒരു കാര്യമാണ്. നമ്മൊന്ന് ചെയ്തു നോക്കണം. അടുപ്പിൽ തീ കൂട്ടി അരി അടപ്പത്ത് ഇടുന്നതിന് മുമ്പ് ഒരു പിടി അരി എടുത്ത് മാറ്റിവെച്ച് അത് കൂടിക്കഴിയുമ്പോൾ അന്നദാനത്തിനായിട്ട് കൊടുത്താൽ, ഇനി അന്നദാനത്തിനായിട്ട് കൊടുക്കണ്ടെങ്കിൽ എന്താ, സാധുക്കളായ കുറച്ച് സ്ത്രീകൾക്ക് ആർക്കെങ്കിലും, സ്ത്രീകൾക്ക് അല്ല ആർക്ക് വേണമെങ്കിലും, സാധുക്കളായ ആൾക്ക് ആർക്കെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ, അതിന്ന് അതുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ അതൊരു പുണ്യപ്രവൃത്തിയല്ലേ? നമ്മുടെ ആ തൊട്ട് അടുത്ത് തന്നെയൊക്കെ താമസിക്കുന്ന ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവരൊക്കെ ഉണ്ടായെന്ന് വരും. അവർക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ തീർച്ചയായിട്ടും അത് നല്ല കാര്യമല്ലേ? അപ്പൊ ഒരു പിടി അരിയെടുത്ത് മാറ്റിവെച്ച് അത് അന്നദാനത്തിനായിട്ട് ഉപയോഗിച്ചാൽ അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹം ആ കുടുംബത്തിലുണ്ടാവും, ആ അടുക്കളയിൽ വന്നു ചേരും. പിന്നെ വീട്ടമ്മ അരി അടുപ്പത്തിടുന്നതിന് മുമ്പ് രണ്ട് മണി അരിയെടുത്ത് അഗ്നി ഭഗവാനെ ധ്യാനിച്ച് കലത്തെ മൂന്ന് പ്രാവശ്യം ചുറ്റിയ ശേഷം അടപ്പിലേക്ക് ഇടണം. രണ്ട് മണി അരിയെടുത്ത് കലത്തെ മൂന്ന് പ്രാവശ്യം ഒന്ന് ചുറ്റിച്ചിട്ട് അഗ്നി ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ആ രണ്ട് മണി അരി അടപ്പിലേക്ക് ഇടണം. വീണ്ടും രണ്ട് മണി അരിയെടുത്ത് അന്നപൂർണേശ്വരി ദേവിയെ ധ്യാനിച്ച് കലത്തെ മൂന്ന് തവണ ചുറ്റിച്ച് കലത്തിലേക്ക് ഇടുക. തുടർന്ന് അരി മുഴുവനും കലത്തിലേക്ക് ഇടണം. അങ്ങനെ ചെയ്താൽ അവിടെ അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹം അവിടെ ഉണ്ടാവും. ആ അരി വെന്ത് ഊറ്റിയ ശേഷം കുറച്ച് ചോറെടുത്ത് കാക്കക്ക് ഭക്ഷണമായിട്ട് നൽകുന്നതും ഒരു പുണ്യപ്രവൃത്തിയാണ്. കാക്കക്ക് ഭക്ഷണം കൊടുത്താൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ശനിദോഷം കുറഞ്ഞു കിട്ടും. മറ്റൊന്ന്, പിതൃക്കളുടെ ദോഷവും കുറയും. ഈ വിഷയം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.